വിദ്യാർത്ഥികളിൽ രാഷ്ട്രബോധം വളർത്തുന്നതിന്റെ ഭാഗമായി കുന്നത്തുകാൽ ശ്രീ ചിത്തിരതിരുനാൾ റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂൾ സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റ് ശ്രദ്ധേയമായി.
വിദ്യാർത്ഥികളിൽ രാഷ്ട്രബോധം വളർത്തുന്നതിൽ ഭാഗമായി സംഘടിപ്പിച്ച യൂത്ത് പാർലമെന്റ് ശ്രദ്ധേയമായി. കുന്നത്തുകാൽ ശ്രീ ചിത്തിരതിരുനാൾ റെസിഡൻഷ്യൽ സെൻട്രൽ സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് പാർലമെന്റിന്റെ ചെറുരൂപം അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയത്. നാഷണൽ യൂത്ത് പാർലമെന്റ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിദ്യാർത്ഥികൾ ജനപ്രതിനിധികളുടെ വേഷത്തിലെത്തിയത്. പാർലമെന്റ് സ്പീക്കർ, പ്രധാനമന്ത്രി, പ്രതിരോധ വകുപ്പ് മന്ത്രി, പ്രതിപക്ഷ നേതാവ്, വിവിധ വകുപ്പ് മന്ത്രിമാർ, എംപിമാർ എന്നിവരുടെ വേഷത്തിലായിരുന്നു കുട്ടികളുടെ പാർലമെന്റിലെത്തിയത്.
We don't need answer as yes or no simply. We need strong actions from the part of the government and a firm and sincere promise.
എന്താണ് ജനാധിപത്യം എന്ന് മനസ്സിലാക്കുന്നതിനുള്ള വ്യക്തമായ ഒരു അവസരമാണ് അവർക്ക് ഈ പാർലമെൻറ്റിലൂടെ ലഭിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ വിവിധ ഓർഗൻസ് അവർ പഠിക്കുന്നു. അതിൽ ലെജിസ്ലേച്ചർ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നുള്ളത് അവർ എക്സ്പീരിയൻസ് ചെയ്യുകയാണ്.
രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചും ജനപ്രതിനിധികളുടെ വേഷത്തിലുമെത്തിയ വിദ്യാർത്ഥികൾ തങ്ങളുടെ നാടിന്റെ ആവശ്യങ്ങൾ പാർലമെന്റിൽ എന്നതുപോലെ അവതരിപ്പിച്ച് കാണികൾക്കും സഹപാഠികൾക്കും മറ്റൊരു അനുഭവമാണ് സമ്മാനിച്ചത്.
എന്ന നിലയിൽ കുട്ടികൾ രാജ്യത്തിനകത്തുള്ള എല്ലാ പ്രശ്നങ്ങളെയും വ്യക്തമായി അപഗ്രഥിക്കാനും അത് ഉൾക്കൊണ്ടിട്ട് അത് എങ്ങനെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെടണം, എങ്ങനെ ചെയ്യാം, അത് എങ്ങനെ പരിഹരിക്കും എന്നുള്ളതെല്ലാം വ്യക്തമായി മനസ്സിലാക്കുന്നു.
7 മുതൽ 11 വരെയുള്ള ക്ലാസുകളിൽ നിന്നായി തെരഞ്ഞെടുത്ത 65 കുട്ടികളാണ് യൂത്ത് പാർലമെന്റിന്റെ ഭാഗമായത്.
എനിക്ക് നല്ല അറിവ് കിട്ടി. എൻ്റെ കൂട്ടുകാരുടെയും ഫാമിലീസിന്റെയും ടീച്ചർമാരുടെയും ഡിസ്കസ് ചെയ്ത് എനിക്കൊരു എക്സ്ട്രാ കരിക്കുലത്തിൽ നിന്നല്ലാതെ കരിക്കുലത്തിന് പുറത്തു നിന്ന് കുറേ അറിവ് കിട്ടി.
അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടോപ്പിക്കല്ല, അതായത് ഓരോ നമ്മൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച സംഭവം. അപ്പം നമ്മൾ ഇരുന്ന് ഓരോ സ്റ്റേറ്റിനെ കുറിച്ച് അറിഞ്ഞു, അവരെ പ്രശ്നം കണ്ടെത്തി, അത് നമ്മൾ തന്നെ പരിഹാരം വന്നു. അപ്പോൾ നമുക്ക് തന്നെ ഒരു ജഡ്ജ് ചെയ്യാനും പറ്റി, നമുക്ക് തന്നെ അതിന് ആൻസറും കണ്ടുപിടിക്കാൻ പറ്റി.
ഒന്നേകാൽ മണിക്കൂറോളം നീണ്ടുനിന്ന യൂത്ത് പാർലമെന്റ് സെഷനിൽ ബിൽ പാസാക്കൽ, ചോദ്യോത്തരവേള, പുതിയ അംഗത്തിന്റെ സത്യപ്രതിജ്ഞ തുടങ്ങിയവ വിദ്യാർത്ഥികൾ കാര്യക്ഷമതയോടുകൂടി അവതരിപ്പിച്ചു.
ആദ്യം എനിക്ക് അസൈൻ ചെയ്തിരുന്നത് റൂളിംഗ് പാർട്ടിയിലെ ഹരിയാനയുടെ മിനിസ്റ്ററായിട്ടായിരുന്നു. പിന്നെയാണ് എന്നെ ഒപ്പോസിഷൻ ലീഡറാക്കി എടുത്തത്. അപ്പം എനിക്ക് ഒരു വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സന്തോഷമായിരുന്നു എനിക്ക്.
വിവിധ സംസ്ഥാനങ്ങളിൽ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും ശിശുക്ഷേമ സംരക്ഷണവും സ്ത്രീ സുരക്ഷിതത്വവും ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ വിദ്യാർത്ഥികൾ നയപരമായി തന്നെ അവതരിപ്പിച്ചു. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും സഹായത്തോടുകൂടി 4 ദിവസം കൊണ്ടാണ് ഈ യൂത്ത് പാർലമെന്റിന് വിദ്യാർത്ഥികൾ തയ്യാറായത്.
പാർലമെന്റ് എന്ന് കേട്ടിട്ടും കണ്ടിട്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
മീൻസ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും പഞ്ച്വാലിറ്റി, സെൽഫ് കോൺഫിഡൻസ്, ബോൾഡ് എല്ലാം വേണമെന്ന് പറഞ്ഞു.
ടീച്ചേഴ്സ്, ഇതിന് ഞാൻ കൂടുതൽ നന്ദി രേഖപ്പെടുത്തുന്നത് എൻ്റെ സിംഗിൾ ടീച്ചറിനോടാണ്. കാരണം ടീച്ചർ ഒരുപാട് കോൺഫിഡൻസും
വിവിധ സംസ്ഥാനങ്ങളെയും സംസ്കാരങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വേഷഭൂഷാദികളോടെയായിരുന്നു പാർലമെന്റിലേക്കുള്ള വിദ്യാർത്ഥികളുടെ രംഗപ്രവേശനവും. പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ മുരളീധരൻ വിദ്യാർത്ഥികൾക്ക് പാർലമെന്റ് നടപടിക്രമങ്ങളെക്കുറിച്ചും പ്രോട്ടോകോളുകളെക്കുറിച്ചും വിവരിച്ചു നൽകി. ഇത് കുട്ടികൾക്ക് മറ്റൊരു അനുഭവമാണ് സമ്മാനിച്ചത്. വിദ്യാർത്ഥികൾക്ക് പാർലമെന്ററി നടപടികളുടെ പ്രവർത്തനങ്ങൾ അനുഭവിക്കാനും സമൂഹത്തിൽ നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഉതകുന്ന തരത്തിൽ മാറുകയായിരുന്നു ഈ യൂത്ത് പാർലമെന്റ്.